തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി ചിറക്കൽ പഞ്ചായത്ത് യുഡിഎഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യാത്ര സംഘടിപ്പിച്ചു. അലവിൽ നിന്ന് ആരംഭിച്ച യാത്ര DCC treasurer K Pramod ഉദ്ഘാടനം ചെയ്തു. തുടർച്ചയായി ജനജീവിതം ദുസ്സഹമാക്കിയതിന്റെ 10 വർഷത്തെ റെക്കോർഡാണ് സംസ്ഥാനത്തെ ഇടതുമുന്നണിക്കുള്ളതെങ്കിൽ ചിറക്കൽ പഞ്ചായത്തിൽ അത് 60 വർഷത്തിന്റെ റെക്കോർഡാണെന്നും കെ പ്രമോദ് പറഞ്ഞു. ദരിദ്ര കുടുംബങ്ങൾക്ക് കുടിവെള്ളം പോലും നിഷേധിച്ചു എന്ന പുതിയ റെക്കോർഡുമായാണ് ഇത്തവണ ഇടതുമുന്നണി ചിറക്കലിൽ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ പോകുന്നതെന്നും കെ പ്രമോദ് പറഞ്ഞു.
ഏകദേശം 60 വർഷത്തെ ഭരണം കൊണ്ട് ചിറക്കൽ ഗ്രാമപഞ്ചായത്തിന് എന്ത് നേട്ടമുണ്ടായി എന്ന് ബഹുമാന്യരായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിശ്വാസികളല്ല, ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളൊന്ന് ആലോചിക്കണം. ലോക്സഭാ ഇലക്ഷൻ വരുമ്പോഴും നിയമസഭാ ഇലക്ഷൻ വരുമ്പോഴും നമുക്ക് വ്യക്തമായ ഭൂരിപക്ഷം നമുക്ക് ചിറക്കൽ പഞ്ചായത്തിൽ ലഭിക്കാറുണ്ട്. പക്ഷെ ഗ്രാമപഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ നമുക്കത് ലഭിക്കുന്നില്ല. അത് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ വീട് വീടാന്തരം കയറി ഇറങ്ങി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഒന്ന് ശ്രമിച്ചാൽ ഈ വർഷം ഈ ഡിസംബറിൽ നടക്കാൻ പോകുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇവരുടെ ഭരണത്തിന് അന്ത്യം കുറിക്കാൻ നമുക്ക് സാധിക്കും. 9.5 വർഷമായി കേരളം ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായിരിക്കണം ഈ ഗ്രാമപഞ്ചായത്ത് ഇലക്ഷൻ. എല്ലാ ദിവസവും പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ഈ കഴിവുകെട്ട ഭരണത്തിന്റെ വിവരങ്ങൾ നമ്മളെല്ലാവരും വായിക്കുന്നു. 2 ദിവസം മുന്നേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചെറിയൊരു നെഞ്ചുവേദനയുമായി അഡ്മിറ്റ് ചെയ്ത ഒരു ഓട്ടോ ഡ്രൈവർ വേണു, അദ്ദേഹത്തിന്റെ ഒരു മരണ മൊഴി ഇന്നത്തെ പത്രങ്ങളിലും ഇന്നത്തെ ദൃശ്യമാധ്യമങ്ങളിലും കാണിച്ചു. രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ ശബ്ദ സന്ദേശമാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് വായിക്കുമ്പോൾ, അല്ലെ, അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നതല്ലേ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും. നമുക്കറിയാം, നെഞ്ചുവേദനയുള്ള ഒരു പേഷ്യന്റിനെ മെഡിക്കൽ കോളേജ് പോലുള്ള ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്താൽ തറയിലാണ് കിടത്തിയത്. ആൻജിയോഗ്രാം ചെയ്യാനുള്ള ലാബ് ടെസ്റ്റ് നടത്തിയപ്പോൾ 4 ദിവസം കഴിഞ്ഞിട്ടും റിപ്പോർട്ടിന് ചോദിച്ചപ്പോൾ ക്രിയാറ്റിൻ കൂടി എന്നാണ് പറഞ്ഞത്. ക്രിയാറ്റിന്റെ അളവ് 1.6 വേണ്ടത്, പക്ഷെങ്കിൽ അദ്ദേഹത്തിന്റെ 1.7 റിപ്പോർട്ടിൽ നാം എല്ലാവരും കണ്ടത്. അതുകൊണ്ട് ആൻജിയോഗ്രാം നടത്തുന്നതിന് യാതൊരു തടസ്സവുമില്ല.
ആൻജിയോഗ്രാം നടത്തി ആൻജിയോപ്ലാസ്റ്റി ചെയ്തതാണെങ്കിൽ ആ വേണുവിന്റെ കുടുംബത്തെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുമായിരുന്നു. ഇതിന്റെ ഉത്തരവാദിയാര്? ഇവിടെ ഭരിക്കുന്ന സർക്കാരും ആരോഗ്യ വകുപ്പുമല്ലേ? ആരോഗ്യമന്ത്രി 3 ദിവസമായി അതിനെപ്പറ്റി ഒന്നും തന്നെ പറഞ്ഞതായി കാണുന്നില്ല. അദ്ദേഹത്തിന്റെ വേണുവിന്റെ ഭാര്യ ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു, സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആശ്വസിപ്പിക്കാൻ പോലും ആരും വിളിച്ചില്ല എന്ന്. എത്ര ദുഃഖകരമായ സംഭവമാണത്. ഒരു കുടുംബമാണ് അനാഥയായത്. നമുക്കറിയാം, ഒരു മാസം മുന്നേ പാലക്കാടുള്ള ഒരു വിദ്യാർത്ഥി കൈയൊടിഞ്ഞ് ആശുപത്രിയിൽ പോയപ്പോൾ സംഭവിച്ച കാര്യം നമുക്കറിയാം. ആ കുട്ടി ചോദിച്ചൊരു ചോദ്യമുണ്ട്, അമ്മേ ഞാനിനി എങ്ങനെ ചോറ് വാരി തിന്നുമെന്ന്. ഇന്നലെ 2 ദിവസം മുന്നേ ആ കുട്ടിക്ക് നഷ്ടപരിഹാരം സർക്കാർ പ്രഖ്യാപിച്ചു. 2 ലക്ഷം രൂപയാണ് ഒരു 10 വയസ്സുള്ള ഒരു കുട്ടിയുടെ കൈ മുറിച്ചു മാറ്റിയതിനുള്ള നഷ്ടപരിഹാരം 2 ലക്ഷം രൂപയാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ഇതാണോ ന്യായം? എല്ലാം ലോകത്തിൽ ഒന്നാമതാണ് കേരളത്തിലെ ആരോഗ്യ നില എന്ന് പറഞ്ഞ് നമ്മുടെ ആശുപത്രികൾ ലോക നിലവാരത്തിലാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഇതൊന്നും കാണണ്ടേ? ഇതിനൊരു വ്യത്യാസം വേണ്ടേ? അതാണ് ഇന്നലെ നമുക്കെല്ലാവർക്കും അറിയുന്ന ഡോക്ടർ ഹാരിസ് തിരുവനന്തപുരത്ത് പറഞ്ഞത്. അതിന് അദ്ദേഹത്തിന്റെ പേരിൽ നടപടിയെടുക്കാൻ പോകുന്നു. അദ്ദേഹമാണ് കേരളത്തിലെ സമൂഹത്തോട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ യൂറോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അവസ്ഥ വിളിച്ചു പറഞ്ഞത്. അവിടെ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ എക്യുപ്മെന്റുകൾ പോലും വാടക കൊടുക്കുന്നത് രോഗികളാണ് എന്ന്. അതിനൊരു പരിഹാരം അവിടെ കാണാൻ വേണ്ടി സാധിച്ചു. അത് ഡോക്ടർ ഹാരിസിന്റെ ഇടപെടൽ കൊണ്ട് മാത്രമാണ്. എല്ലാ കാര്യങ്ങളിലും ഇതല്ലേ അവസ്ഥ. 2025-ൽ 26-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതും ഈ ഡിസംബറിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടല്ലേ ഇപ്പോൾ പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ചത്. പെൻഷൻ 400 രൂപ വർദ്ധിപ്പിച്ച് കണ്ണിൽ പൊടിയിടാനല്ലേ ഈ ഒരു മാസം കഴിഞ്ഞ് നടക്കുന്ന ഇലക്ഷൻ മുന്നിൽ കൊണ്ട് മാത്രം ഗവൺമെന്റ് ഇത് ചെയ്തത്. അതിന്റെ ഫണ്ട് എങ്ങനെ സ്വരൂപിക്കുമെന്നതിൽ യാതൊരു നിശ്ചയവും ഗവൺമെന്റിനില്ല. ഞാനും നിങ്ങളും നിക്ഷേപിച്ച സഹകരണ ബാങ്കിലെ പൈസയിൽ നിന്ന് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപിച്ച പൈസയിൽ നിന്ന് ലോൺ എടുത്ത് പെൻഷൻ കൊടുക്കുന്ന കൺസോർഷ്യത്തിൽ നിക്ഷേപിക്കാനാണ് സർക്കാർ ആവശ്യപ്പെട്ടത്. ഒരാവശ്യത്തിന് ഇനി കുറച്ചു കാലം കഴിഞ്ഞ് ഞാനും നിങ്ങളും പൈസ വിഡ്രോ ചെയ്യാൻ പോയാൽ ഇതെങ്ങനെ തിരികെ ലഭിക്കും? നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്.
അതുകൊണ്ട് എല്ലാ മേഖലയിലും സംസ്ഥാന സർക്കാർ പരാജയമാണ്. ചിറക്കൽ പഞ്ചായത്തിൽ നമ്മൾ തന്നെ രണ്ട് പ്രാവശ്യം സമരം ചെയ്ത രാഘവ നഗർ കോളനിയിലെ കുടിവെള്ള പ്രശ്നം ഇന്നേ വരെ പരിഹരിക്കാൻ സാധിക്കുന്നുണ്ടോ? 50 വർഷത്തിൽ കൂടുതലായി ആ രണ്ട് കോളനിയിലെയും കുടുംബങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന കുടിവെള്ളം ഇന്ന് ലഭിക്കുന്നുണ്ടോ? ചിറക്കൽ മാർക്കറ്റിന്റെ പ്രശ്നം എന്തായി? ചിറക്കൽ മാർക്കറ്റിന്റെ അവസ്ഥ എന്താണ്? നേരത്തെ ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ ഡിവൈഡർ വെച്ചുകൊണ്ട് വികസനം നടത്തലാണോ ഈ നാട്ടിലെ വികസനം? പുതിയൊരു ടൗണിനെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ആർക്കും ഒരു ആളുകൾക്ക് പോലും അപ്പുറവും ഇപ്പുറവും നടക്കാൻ കഴിയാത്ത രീതിയിൽ ആ പുതിയൊരു ടൗണിനെ തകർക്കുന്ന രീതിയിലുള്ള പരിഷ്കാരമാണോ ചിറക്കൽ പഞ്ചായത്തിന്റെ വികസനം? കാട്ടാമ്പള്ളി ലൈഫ് പദ്ധതിയുടെ ഫ്ളാറ്റിന്റെ പ്രശ്നം എന്തായി? മുഖ്യമന്ത്രിയല്ലേ തറക്കല്ലിട്ടത്? മുഖ്യമന്ത്രി തറക്കല്ലിട്ട ഒരു ഫ്ളാറ്റ് സമുച്ചയം പോലും പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ഈ പഞ്ചായത്ത് ഭരണം തുടരണോ? നിങ്ങളാണ് പറയേണ്ടത്.
വി മഹമ്മൂദ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. DCC general സെക്രട്ടറിമാരായ കെ ബാലകൃഷ്ണൻ, അജിത് മാട്ടൂൽ, നേതാക്കളായ PM Muhammad Kunhi, Siddique Punnakkan, Jalaluddin, V Rajan, Kattampally Ramachandran, block panchayat member Chandramohan, panchayat UDF convener TK Ajith, SLP Muhammad Kunhi, VK Muhammad, MC Rajeevan, Hamza Haji, Sharafuddin Kattampally, Aneesh Menon തുടങ്ങിയവർ സംസാരിച്ചു. വൈകുന്നേരം പുതിയ തെരുവിലായിരുന്നു യാത്രയുടെ സമാപനം. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. KPCC അംഗം രാജീവൻ എളയാവൂർ സമാപന ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.